നമസ്കാരം. ആഗോള വ്യാപകമായി തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ കേരളത്തിലെയും ദക്ഷിണേന്ത്യയിലെയും ഒട്ടുമിക്ക മാധ്യമങ്ങളും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ചർച്ചയാക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മറ്റ് കൊള്ള സംഘത്തിലെ മാഫിയ സംഘത്തിലെ ആളുകളെയും പോലീസ് വലവിരിച്ച് കാത്തിരിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി SIT കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ തുലാമാസ പൂജകൾക്കായി ഇന്നലെ വൈകുന്നേരം ശബരിമല സന്നിധിയിലെ നട തുറന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ശബരിമലയിൽ ഇത്തരത്തിലുള്ള വൻ സ്വർണ്ണക്കൊള്ള നടന്നു എന്നറിഞ്ഞിട്ടും തുലാമാസ പൂജയ്ക്ക് വേണ്ടി നട തുറന്ന സാഹചര്യത്തിൽ ഏതാണ്ട് പമ്പ വരെയായിരുന്നു ഭക്തജനങ്ങളുടെ തിരക്ക് എന്നുള്ളതാണ്. അതായത് ശബരിമല ശാസ്താവിനെ മാസപൂജയ്ക്ക് നട തുറന്നപ്പോൾ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ശബരിമലയിലെ വിവാദങ്ങൾക്കിടയിലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെയും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലെയും ഭക്തരുടെ നീണ്ട നിര പമ്പ വരെ എത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മാസപൂജയ്ക്ക് വേണ്ടി നട തുറക്കുമ്പോൾ ശബരിമലയിൽ ഇതുവരെയും ഇത്തരത്തിലൊരു തിരക്കുണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വർണ്ണക്കൊള്ള വിവാദമൊന്നും അയ്യപ്പ ഭക്തന്മാരെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അയ്യപ്പനോടുള്ള അചഞ്ചലമായ ഭക്തി തന്നെയാണ് ഭക്തന്മാരെ ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലാതെ അവിടുത്തെ സ്വർണ്ണ ശ്രീകോവിൽ കാണുവാനോ സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങൾ കണ്ട് കൺകുളിരെ തിരിച്ചു പോകുവാനോ അല്ല എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം തന്നെയാണ് ഇപ്പോൾ നാം കാണുന്നത്. ഇന്നിപ്പോൾ ശബരിമല നട തുറന്നിട്ട് രണ്ടാം ദിവസമായിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം കൊഴുക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളിലേക്ക് അന്വേഷണ സംഘം കടന്നു ചെല്ലുമ്പോൾ തുലാം മാസ പൂജയ്ക്കായി തുറന്ന നട തുലാം 22-ാം തീയതി അടയ്ക്കുന്ന സാഹചര്യത്തിൽ അന്ന് ഭാരതത്തിൻ്റെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു ദർശനത്തിനെത്തുന്നു എന്നുള്ള വാർത്തയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. രാഷ്ട്രപതി ശബരിമല ദർശനത്തിനെത്തുന്നു എന്ന് നേരത്തെ തന്നെ വാർത്തയുണ്ടായിരുന്നു. രാഷ്ട്രപതി കാര്യാലയത്തിൽ നിന്നും ഇതിൻ്റെ വിശദാംശങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ തീയതി മാത്രം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ തുലാം 22-ാം തീയതി രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അവസാനമായി അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. നിലയ്ക്കലിൽ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന രാഷ്ട്രപതി പിന്നീട് പമ്പയിലെ മരാമത്ത് കെട്ടിടത്തിൽ വിശ്രമിക്കുകയും പമ്പയിൽ നിന്നും കെട്ടിനിറച്ച് ശബരിമല സന്നിധാനത്തിലേക്ക് യാത്ര ചെയ്തെത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതിന് കരസേനയുടെ പ്രത്യേക ജീപ്പ് ഉപയോഗിക്കും എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അത് എപ്പോഴാണ്, ഏത് ജീപ്പിലാണ്, അതോ ഇനി ദ്രൗപദി മുർമു നടന്നു തന്നെ മല കയറുമോ എന്നുള്ളതെല്ലാം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്തായാലും 22-ാം തീയതി ശബരിമലയിൽ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദർശനം നടത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മുൻപ് ഇതുവരെയും ഇല്ലാതിരുന്ന തരത്തിലുള്ള വിവാദങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു അയ്യപ്പ ദർശനത്തിന് വേണ്ടി ആദ്യമായി ശബരിമലയിലേക്ക് എത്തുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ ദർശനത്തിനുണ്ട്. ഇതിനു മുമ്പ് 22 വർഷങ്ങൾക്ക് മുൻപാണ് ഒരു രാഷ്ട്രപതി ശബരിമല സന്ദർശിച്ചത് എന്നുകൂടി എടുത്തു പറയട്ടെ. 1973-ൽ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരിയാണ് അവസാനം ശബരിമല ദർശനം നടത്തിയ രാഷ്ട്രപതി. അതിനുശേഷം ഇപ്പോൾ 2025-ൽ ദ്രൗപദി മുർമുവാണ് ശബരിമലയിലേക്ക് എത്തുന്ന ഇന്ത്യയുടെ രാഷ്ട്രപതി. എന്തായാലും ശബരിമല വിവാദം കൊഴുക്കുന്ന സാഹചര്യത്തിൽ, സ്വർണ്ണ പാളികൾ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ള വിവാദം കൊഴുക്കുന്ന സാഹചര്യത്തിൽ, അതിൻ്റെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ, കൂടുതൽ പ്രതികൾക്ക് വേണ്ടി വലവിരിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ ശബരിമലയിലേക്ക് രാഷ്ട്രപതി കൂടി എത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് ദർശന മാനത്തിലുപരിയായി മറ്റൊരു രാഷ്ട്രീയ മാനം കൂടി ചില ആളുകൾ കൽപ്പിക്കപ്പെടുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രപതിയുടെ ഈ ദർശനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പിണറായി വിജയൻ സർക്കാരിനെയും വിരളി പിടിപ്പിച്ചിട്ടുണ്ട് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതിൻ്റെ വാസ്തവം എന്താണ് എന്നുള്ളതും ഇനി തിരിച്ചറിവായിട്ടില്ല. എന്തായാലും ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ BJP സർക്കാർ ശക്തിയുക്തം പ്രതികരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല ദർശനം നടത്തുമ്പോൾ എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന പുകില് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും വിവാദങ്ങൾക്ക് നടുവിൽ തന്നെയാണ് രാഷ്ട്രപതി ശബരിമല ദർശനം നടത്തുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ശബരിമലയിൽ നടന്നു എന്ന് തെളിയിക്കപ്പെട്ട ഈ സ്വർണ്ണക്കൊള്ളയുടെ വിവാദത്തിലും ശബരിമലയിൽ അയ്യപ്പനോടുള്ള ഭക്തി തെല്ലും ചോരാതെ തന്നെയാണ് ഇപ്പോൾ ഭക്തജനങ്ങൾ ശബരിമലയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. തുലാമാസ പൂജകൾക്കായി നട തുറന്ന് ഇന്ന് രണ്ടാം ദിവസമാകുമ്പോഴും ഏകദേശം 75,000 ആളുകളാണ് ഇന്ന് ശാസ്താ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. 50,000 പേർ വെർച്വൽ ക്യൂ വഴി തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാതെ സ്പോട്ട് ബുക്കിംഗ് കൂടിയാകുമ്പോൾ ഏതാണ്ട് 75,000 ആളുകൾ ഇന്ന് ശബരിമലയിൽ ദർശനത്തിനെത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആസൂത്രിതമായി ഒരു മാഫിയ സംഘം ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിലെ ചില ഉന്നതരുടെയും അറിവോടുകൂടി ശബരിമലയിൽ നിന്ന് സ്വർണ്ണ നിർമ്മിതികൾ അത്രയും അടിച്ചു മാറ്റുമ്പോൾ അവിടെ ഇനി സ്വർണത്തിലായി എന്തൊക്കെയുണ്ട് എന്നുള്ള ചോദ്യം അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. സാധാരണ ഭക്തന്മാർ സ്വാമിയെ കാണാൻ വേണ്ടി വരുന്നു. സ്വാമി അവിടെയുണ്ടോ? സ്വാമിയെ തേടിയാണ് അവർ വരുന്നത്. കലിയുഗത്തിൽ ദൈവം, കലിയുഗത്തിൻ്റെ നാഥനായ കലിയുഗനാഥനായ മണികണ്ഠനെ കണ്ടു തൊഴാൻ വേണ്ടി എത്തുന്ന ആളുകൾക്ക് അയ്യപ്പൻ്റെ തിരുവാഭരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വർണ്ണ നിർമ്മിതികളെക്കുറിച്ചോ യാതൊരു ചിന്തയുമില്ല. ശാസ്താവിനെ കണ്ടു തൊഴാൻ വരുന്ന ആളുകളുടെ ഭക്തി അതുകൊണ്ടൊട്ട് കുറഞ്ഞിട്ടുമില്ല. എന്നാൽ അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്ന കാണിക്കയടക്കം കോടിക്കണക്കിന് രൂപയാണ് ദേവസ്വം ബോർഡിലെ അധികൃതരടക്കം അടിച്ചു മാറ്റുന്നത് എന്നാണ് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ദേവസ്വം വിജിലൻസിൽ ജോലി ചെയ്തിരുന്ന ഉയർന്നൊരു ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. അതായത് ക്ലേശങ്ങൾ സഹിച്ച് മല കയറി അവിടെ സ്വാമിയേക്ക് കണ്ടു തൊഴുത് സ്വാമിയുടെ ഭണ്ഡാരത്തിൽ കാണിക്കയിടുന്ന പണം പോലുമാണ് ഈ കാപാലികർ അടിച്ചു മാറ്റുന്നത് എന്നുള്ള വസ്തുത പുറത്തു വരുമ്പോഴും സ്വാമി ദർശനത്തിന് വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
എന്തായാലും ദ്രൗപദി മുർമു 22-ാം തീയതി ശബരിമലയിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് ആധ്യാത്മികമായ മാനത്തിനപ്പുറം മറ്റു രാഷ്ട്രീയ മാനം കൂടി കൽപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ ഭരിക്കുന്ന ദേവസ്വം ബോർഡിലെ ആളുകൾ തന്നെയാണ് ഈ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വരുമ്പോൾ, ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തന ശൈലി വെച്ച് നോക്കുമ്പോൾ, കേരളത്തിൽ CPM-ലെ ഒരു പ്രവർത്തന ശൈലി വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ പാർട്ടി സ്വഭാവമുള്ള പാർട്ടി CPM തന്നെയാണ്. താഴെ തട്ടിലുള്ള അണികൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലുള്ള ആളുകളിൽ നിന്നും അനുജ്ഞ കിട്ടാതെ, ആജ്ഞ കിട്ടാതെ ആരും പ്രവർത്തിക്കില്ല എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡ് കേന്ദ്രീകരിച്ച് ഇത്തരത്തിലൊരു സ്വർണ്ണക്കൊള്ള അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് മുകളിലേക്കുള്ള ആളുകൾ അറിഞ്ഞിട്ടുണ്ട്, മന്ത്രി കാര്യാലയങ്ങളിൽ ഇത് അറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ജനം വിശ്വസിക്കുന്നത്. അത്തരത്തിൽ നോക്കുമ്പോഴാണ് രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ മാനം ഉണ്ടാവുകയാണെങ്കിൽ അത് ഗുരുതരമായ ഭവിഷ്യത്തിലേക്ക് നീങ്ങും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.